ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നൊരു കാര്യം കൂടെ നിങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ രണ്ട് ദിവസം മുമ്പേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ആ, സമ്മാനം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, എന്താണെന്നുള്ളത് ഒരു സർപ്രൈസാണ്, ചെറിയ ഒരു സമ്മാനമാണ്, വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വളർത്തുന്ന കോഴികളെയും നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് എത്തിപ്പെട്ടതിനെയും ആ, ഒക്കെ കുറിച്ച് നിങ്ങൾക്ക് പറയാവുന്നത് പോലെ ഒരു അഞ്ച് മിനിറ്റിന് ഉള്ളിൽ ആ, നിൽക്കാവുന്ന രീതിയിലുള്ള ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഉള്ള ഒരു വീഡിയോ. അതിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ കോഴി മേഖലയിലേക്ക് വരാനുണ്ടായ കാരണവും അതുപോലെ ആ, ഏതൊക്കെ ഇനങ്ങളാണ് നിങ്ങൾ വളർത്തുന്നത് എന്നുള്ളതും എത്ര കാലമായി നിങ്ങളിത് തുടങ്ങിയിട്ട് എന്നുള്ളതും ആ, ഇത് എങ്ങനെയാണ്, ആ, ഇത് നന്നായിട്ട് പോകുന്നുണ്ടോ, എങ്ങനെയാണ് നിങ്ങൾക്ക് അതിന്റെ ആ, അനുഭവം എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ആ വീഡിയോയിൽ നിങ്ങൾക്ക് പറയാം. ലെങ്ത് അഞ്ച് മിനിറ്റിൽ കൂടുതൽ കൂടരുത് എന്ന് ആ, മാത്രമേ ഉള്ളൂ. അത് ആ, ഇതേപോലെയുള്ള മൂന്ന് വീഡിയോകളാക്കി ഞാൻ ഒ- ചേർത്ത ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ എൻ്റെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് പ്രേക്ഷകര് ആ, ഏറ്റവും കൂടുതൽ ആ, നന്നായി എന്ന് പറയുന്ന ഒരു വീഡിയോ തിരഞ്ഞെടുത്ത് അങ്ങനെ ആ, എത്ര വീഡിയോകൾ ചെയ്യാൻ പറ്റുമോ അത്ര വീഡിയോകളിൽ നിന്നൊക്കെ ഉള്ള ഒന്നാം സ്ഥാനത്തെത്തിയ വീഡിയോകളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ, അതൊക്കെ നിങ്ങൾ തന്നെയാണ് ആ, അത് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും എനിക്ക് ആ, എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോ അയച്ചു തരിക. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.